ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ നമ്മളും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കുഞ്ഞു cooking blog ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അവർ വരുന്നത് പ്രമാണിച്ചിട്ട് അവർക്ക് ബിരിയാണി, പായസം അങ്ങനത്തിനോടൊന്നും വലിയ താല്പര്യം. അവർക്ക് സാധാ നമ്മുടെ നാടൻ ചോറും കൂട്ടാനുണ്ടാ ഇഷ്ടം. അതായത് തേങ്ങാച്ചോറ്, ബീഫ് കറി, ബീഫ് ഫ്രൈ അങ്ങനത്തതൊക്കെയാണ് കേട്ടോ അവർക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറികളൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ ഇന്ന് ഉണ്ടക്കേങ്ങയായിരുന്നു ചായക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാൽച്ചായൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ മുന്നേ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചു. തേങ്ങാച്ചോർക്ക് പിന്നെ തേങ്ങയാണല്ലോ. അങ്ങനെ തേങ്ങ ചിരകി വെച്ചതിന് ശേഷം അപ്പോൾ ഞാൻ ബീഫൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് അതൊക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചു. അതിനുശേഷം പിന്നെ പയറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ചെറിയുള്ളിയും തൊലി കളഞ്ഞ് വെച്ച് നന്നാ ചെറുതായിരുന്നു, കുറച്ച് പാടുപെട്ടു കേട്ടോ ഉള്ളി തൊലിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് ചെറിയുള്ളിൻ്റെ കറിയും അതുതന്നെയാണ്, പിന്നെ ചോറിനൊക്കെ അതുതന്നെയാണല്ലോ വേണ്ടത്. അങ്ങനെ ചെറിയുള്ളിയും തേങ്ങയും ഒക്കെ അതും റെഡിയാക്കി വെച്ചു. പിന്നെ അതിനുശേഷം ഞാൻ നമ്മുടെ തേങ്ങാച്ചോറിനുള്ള പ്രിപ്പറേഷനൊക്കെ ആയിരുന്നു. അതൊക്കെ അരിയും തേങ്ങയും ചെറിയുള്ളിയും എല്ലാം എടുത്ത് കറക്റ്റാക്കി പാകത്തിലാക്കി കുക്കറിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീഫ് കറിയും റെഡി ആയിട്ടുണ്ട്. ബീഫ് വരട്ടിട്ടാ, പിന്നെ താളിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്താൽ നമ്മളെ ബീഫ് വരട്ട് റെഡിയാവും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ട് ആ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ തേങ്ങാച്ചോറും ഒക്കെ അടുപ്പത്താക്കിയ ശേഷം പിന്നെ ഞാൻ പുറത്ത് വന്നിട്ടൊരു തേങ്ങയും കൂടെ പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനിയിപ്പോൾ കുലാവി എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല തേങ്ങ വേണം കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു തേങ്ങ പൊളിച്ചിട്ട് അതും വെച്ചു. അതിനുശേഷം പിന്നെ അതാ നമ്മളെ തേങ്ങാച്ചോറൊക്കെ ഇപ്പോൾ ഇവിടെ കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ച് ഞാൻ നമ്മുടെ പാതി ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ മൂടിയിട്ട് അതവിടെ വെച്ചു. കാരണം അല്ല അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വിയർപ്പിറങ്ങിയിട്ട് ആകതാവും. അപ്പോൾ അതവിടെ തുറന്ന് വെച്ചു. അതിനുശേഷം പിന്നെ ഞാൻ നമുക്ക് Gulavi curry ക്ക് വേണ്ട പൊടി ഉണ്ടാക്കാൻ നിന്നിട്ട് ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് മൈദ എടുക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ പറയുന്നുണ്ട്, എല്ലാത്തിനും കൂടെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ, കാരണം വീഡിയോ ലോങ് ആവും. അങ്ങനെ ഇതാ ഗോതമ്പ് പൊടിയൊക്കെ ചെറുതാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
എന്നതൊന്ന് വന്നുകാണ്ട് ഉരുളട്ടിക്കാ,
കുറച്ച് തേങ്ങൻ്റെ കട്ടിപ്പാൽ, ഒന്നാം പാലും രണ്ടാം പാലും അതും എടുത്തിട്ടുണ്ട് കേട്ടോ.
മുടി ഉണ്ടാക്കി കാട്ടിക്കാ.
അത് ഈ ഒരു വലിപ്പത്തിൽ മതി, ഓവർ വലിപ്പം വേണ്ട. അതിനുശേഷം പിന്നെ ഞാൻ 4 കപ്പ് അരി അരച്ചു. ഒരു 1/4 കപ്പ് അരി ഞാൻ പച്ചരി കുതിർത്ത് അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഉണ്ടാക്കാം, ഞാൻ വീഡിയോ എടുക്കാം.
അപ്പോൾ അത് അരച്ചതും അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 4 കപ്പ് വെള്ളം ഞാനിതപ്പോൾ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് എന്ത് ചെയ്യുക, ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2.5 അച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ മധുരം ഇഷ്ടത്തിന് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ അത് തിളച്ച് ഒരു ഇങ്ങനെ വരുന്നൊരു സമയത്ത് നമുക്കറിയാലോ കുറച്ചൊരു കട്ടിയായിട്ട് ഇങ്ങനെ വരും കേട്ടോ ഇത്. ആ സമയത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തള വരാനാവുമ്പോൾ തന്നെ നമുക്ക് ഈ പൊടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ റെഡിയാക്കി വെച്ച പൊടി ഇട്ട് കൊടുക്കുക. അത് മാത്രമേ ഇതിലൊരു പണിയുള്ളൂ കേട്ടോ.
ഇപ്പോൾ ഞാൻ ശർക്കരയൊക്കെ അരിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അതൊന്ന് തിള വന്നപ്പോൾ പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ അത് ഇട്ട് കൊടുത്ത പാടന്നെ അങ്ങനെ മിക്സ് ആക്കി കൊടുക്കരുത്. അതൊന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രം ഒന്നും കൂടെ അങ്ങനെ തള വരുന്നതിന് ശേഷം ബാക്കിയുള്ള ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അത്രേ അതിന് പണിയുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഏലക്കായ് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നുള്ളു ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്ര മാത്രമേ പണിയുള്ളൂ ഈ ഒരു Gulavi curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതും ഉണ്ടാക്കി വെക്കുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ തേങ്ങൻ്റെ ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ഒരു പാകത്തിന് മതി കേട്ടാ. ഇനി ഇതിരുന്നാൽ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഓവർ കുറുകലും വേണ്ട, എന്നാൽ ഒരു പാകത്തിന് വേണാനും. അപ്പോൾ അത് ചൂടാറി വരുന്നതിനനുസരിച്ച് കറക്റ്റ് പരുവത്തിലായിക്കോളൂ കേട്ടാ. ഇപ്പോൾ കണ്ടില്ലേ, മേലൊക്കെ പൊടി ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇനി ഇതിക്ക് വേറെ യാതൊന്നുമില്ല. കുറച്ച് ഇതിങ്ങനെ തള വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി Gulavi curry റെഡിയാവും. അങ്ങനെ കറിയൊക്കെ വാങ്ങി വെച്ച് ഞാനും മക്കളൊക്കെ അപ്പം തന്നെ ഓരോ ഗ്ലാസ് വീതം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ബീഫ് ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും എല്ലാം കുരുമുളക് പൊടിയും എല്ലാം ചേർത്ത് കൊടുത്ത് അതൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് വെച്ചു. അപ്പോൾ അതിനിടയിൽ മോന് ഒരു മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനും മക്കളൊക്കെ ഇരുന്നിട്ട് കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉപ്പയും ഉമ്മയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ആ സമയമായപ്പത്തിന് ചോറും കറിയും എല്ലാം ടേബിളിൽ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്താ പറയുക, ഒരു ഇമോജി എങ്കിലും ഇടാൻ മറന്നു പോകരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ദയവായിട്ടൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം.